വടക്കാഞ്ചേരി സ്മാർട്ട് കൃഷിഭവൻ നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. വടക്കാഞ്ചേരി കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തുന്നു. ഇതിനായി രണ്ട് കോടി രൂപ അനുവദിച്ചതിനെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. കുമരനെല്ലൂരിൽ പ്രവർത്തിച്ചിരുന്ന കൃഷിഭവന്റെ പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് ആധുനിക കെട്ടിടം നിർമ്മിക്കുന്നത്. കൃഷിഭവൻ അങ്കണത്തിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജമീലാബി എ എം, നഗരസഭാ കൗൺസിലർ പി എൻ വൈശാഖ്, കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർമാരായ മുഹമ്മദ് ഹാരിസ്, മേരി വിജയ, കൃഷി assistant director Ajith Mohan N K, K L D C chief engineer P K Shalini, Vadakkanchery service സഹകരണ bank president N T baby, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N K Pramod Kumar C P I M, M R Somanarayanan C P I, select Muhammad I U M L, A L Jacob N C P എന്നിവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മലയ തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ സ്വാഗതവും വടക്കാഞ്ചേരി കൃഷി ഓഫീസർ എം എൻ ദിബിൻ നന്ദിയും പറഞ്ഞു. കുമരനെല്ലൂരിൽ പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി കൃഷിഭവൻ പരിമിതമായ സൗകര്യങ്ങളോടുകൂടിയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. വടക്കാഞ്ചേരിയുടെ കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒട്ടേറെ കർഷകർ സമീപിക്കുന്ന വടക്കാഞ്ചേരി കൃഷിഭവന്റെ പരിമിതികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ കൃഷിമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് വടക്കാഞ്ചേരി കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തുവാൻ ഉത്തരവാവുകയായിരുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയതും സോളാർ സംവിധാനങ്ങളും കോൺഫറൻസ് ഹാളുമെല്ലാം അടങ്ങിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ബിൽഡിംഗ് ആണ് സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുക. കൃഷിഭവനോട് ചേർന്ന് അഗ്രോ ക്ലിനിക്കും ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ഇക്കോ ഷോപ്പുകളും ഉണ്ടായിരിക്കും. കൃഷിഭവന്റെ പൂർണ്ണമായ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്നതിനായുള്ള സോഫ്റ്റ്വെയർ സ്ഥാപിക്കലും ഫർണിഷിംഗ് പ്രവൃത്തികളും സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കും. രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് വടക്കാഞ്ചേരി കൃഷിഭവനിൽ നടപ്പാകുന്നത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർവഹണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സ്വാഭാവികമായും നമ്മൾ ആ വർഷത്തെ എഹ്, ബജറ്റ് ഒക്കെ തന്നെ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്നുള്ളത് കൊണ്ടും അതിലൊരു മാറ്റവും വരുത്തിയില്ല എന്നുള്ളത് കൊണ്ട് അതങ്ങനെ നിൽക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് സ്മാർട്ട് കൃഷിഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി, കൃഷിമന്ത്രി ഏഹ്, പിന്നെ ആവശ്യപ്പെടുന്ന ഒരു നിലയുണ്ടായത്. അദ്ദേഹം ഏഹ്, നമ്മുടെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കോൾപ്പടവുകളിലേക്ക് ഇത്രയും കോടി രൂപ ഉടനെ ലഭിച്ചത് ഒരു സബ്മിഷന്റെ മറുപടിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ്.